നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നൊരു പുതിയൊരു വെറൈറ്റി കറി കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കറി ആയിരിക്കാം, പക്ഷേ ചിലവർക്കത് അറിയത്തില്ലായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ആരും അങ്ങനെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കുന്ന നോക്കുന്നവർക്കൊക്കെ അറിയായിരിക്കും. പൈനാപ്പിൾ വെച്ച് നമുക്കൊരു പുളിശ്ശേരി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഉച്ചയൂണിനൊക്കെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയാണ്. ഈ കറി ഉണ്ടെങ്കിൽ നമുക്ക് വേറെ ഒരു കറിയുടെ ആവശ്യമില്ല. അപ്പോൾ ഇന്ന് ഇച്ചാന് ഉച്ച വരെ ഡ്യൂട്ടി ഉള്ളൂ. അപ്പോൾ ഉച്ചയാകുമ്പോഴത്തേന് ഇങ്ങനെ ആളെത്തും. അപ്പോൾ ശനിയാഴ്ചകളിൽ അങ്ങനെയാണ്, ചില ചില ശനിയാഴ്ചകളിലൊക്കെ അങ്ങനെയാണ്. അപ്പോൾ ഇന്ന് വരാമെന്ന് വെച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ആളിവിടെ ഇരിക്കുന്നതല്ലേ, എന്നാൽ പിന്നെ ഒരു വെറൈറ്റി ആയിട്ടൊരു കറി അങ്ങ് സെറ്റ് ചെയ്തേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ പൈനാപ്പിൾ കഴിഞ്ഞ ദിവസം വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം ഇന്നലെ അത് എടുത്ത സമയത്താണ് എനിക്ക് ഇങ്ങനെ ഒരു ഐഡിയ തോന്നിയത്, എന്നാൽ പിന്നെ പൈനാപ്പിൾ വെച്ചിട്ടൊരു പുളിശ്ശേരി ഒരു വെറൈറ്റി ആയിക്കോളാം, ഇച്ചാൻ അത് കഴിച്ചിട്ടുമില്ല, അപ്പോൾ ഞാനത് സെറ്റ് ചെയ്യാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഞാൻ ചില വീഡിയോസിലൊക്കെ മറന്നു പോകും. മാക്സിമം ഇഷ്ടപ്പെടുവാണെങ്കിൽ അത് ഇത് ഷെയർ ചെയ്തോളുക. എല്ലാവർക്കും ഇഷ്ടമാവുന്നൊരു കറിയാട്ടോ. അപ്പം നമ്മുടെ മെയിൻ ഐറ്റം ആണ് പൈനാപ്പിള്. പൈനാപ്പിള് ഞാൻ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇഞ്ചി പച്ചമുളക് ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് സെക്ഷനായിട്ട് പൈനാപ്പിൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ഒരെണ്ണം മിക്സിയിലിട്ടൊന്ന് അടിക്കാനാട്ടോ, കൊഴുപ്പിനൊക്കെ ആയിട്ട്.
അപ്പം നമുക്ക് റെസിപ്പി സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഞാൻ ഇത് ഇത്രയും വലിയ ഇത് കണ്ടിട്ട് നിങ്ങളൊന്നും തോന്നണ്ട, കാരണം ഇവിടെ നമ്മൾ വന്നതല്ലേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി കയറി വരുന്നതേ ഉള്ളൂ. അപ്പോൾ പാത്രങ്ങളൊക്കെ കുറച്ച് കുറവാണ്. അപ്പോൾ ഈ ഒരു പാത്രത്തിലെ ചെറിയൊരു ഡിഷാണ്, നമ്മുടെ മിനിമം അളവിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അവിടെ ഒരാൾ കിണുങ്ങിക്കൊണ്ടിരിപ്പുണ്ട്, ചിരിച്ചോണ്ടിരിക്കുക കേട്ടോ. ഇളയ ഡുണ്ടു ചിരിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ ഡുണ്ടുവിന് കാവലിലായിട്ട് ഞാൻ മൂത്തവളെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പൊ നോക്കുന്നുണ്ട്, നോട്ടം എത്രയൊക്കെയാണ് കൂടി പോകുന്നതെന്നും കൂടി ശ്രദ്ധിക്കണം. കാരണം ഇപ്പൊ ഈയിടെയായിട്ട് ഭയങ്കര സ്നേഹത്തിലാണ് രണ്ടുപേരും കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാവേ. ഞാൻ വോയിസ് ഓവർ ചെയ്യണം എന്ന് ഓർത്തോണ്ടായിരുന്നത്, പക്ഷെ വോയിസ് ഓവർ ചെയ്യാനുള്ള ടൈമും കിട്ടണ്ടേ. അപ്പൊ പിന്നെ വിചാരിച്ചു കുറച്ച് ഓഡിയോയ്ക്ക് ഡിസ്റ്റർബ് ഉണ്ടാവും, കാരണം അപ്പുറത്ത് TV വെച്ചിരിക്കുകയാണ്. നമുക്കപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്യാവേ. പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ ഈ പാൻ ഇങ്ങനെ വെക്കുക. വെച്ചതിന് ശേഷം ഇതിലേക്ക് നമ്മൾ വേറെ ലാസ്റ്റാണ് കടുകൊക്കെ പൊട്ടിക്കുന്നത്. നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്, കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പൈനാപ്പിൾ നമുക്ക് ഇട്ട് കൊടുക്കാവേ. ഒന്ന് പൈനാപ്പിൾ ഇട്ട് കൊടുത്തിട്ട് പൈനാപ്പിള്, ഇച്ചിരി പച്ചമുളക്. പൈനാപ്പിളിൻ്റെ ഈ പൈനാപ്പിൾ നമ്മൾ കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇച്ചിരി വെള്ളം ഇറങ്ങുവേ, അപ്പം അതും കൂടി ഒന്ന് ഇട്ട് കൊടുത്തോളാം. ഇതാ പച്ചമുളക് ഇടാണ്. വീഡിയോ അങ്ങനെ സൂം ചെയ്ത് പിടിക്കണമെന്ന് എനിക്ക് ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷേ ഒറ്റയ്ക്ക് ചെയ്യുന്നത് കൊണ്ട് കുറച്ച് പാടാണ് വീഡിയോ പിടിക്കാനായിട്ട്. പൈനാപ്പിള് പിന്നെ നമ്മുടെ പച്ചമുളക് രണ്ടും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചുമ്മാ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്ന് നമുക്കിതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ചേർക്കാവേ. മഞ്ഞൾ ഉപ്പ് ഇങ്ങനത്തെ ഒരു ഡപ്പ ആയതുകൊണ്ടേ ഒരു ലേശം ഉപ്പ്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കറിയാട്ടോ. ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്തോളേ. ഒന്ന് ഇളക്കി കൊടുക്കാവേ. അപ്പൊ നമ്മളിതിലേക്ക് പൈനാപ്പിളും പച്ചമുളകും ഇച്ചിരി ഉപ്പും മഞ്ഞളും മാത്രമാണ് ഇട്ടേക്കുന്നത്. വെള്ളമൊന്നും നമ്മൾ ഒഴിച്ചിട്ടില്ല. ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ ലോ ഫ്ലെയിമിൽ വേണം ഇത് സെറ്റ് ചെയ്യാനേ. അപ്പൊ ആ പൈനാപ്പിളിലേക്ക് മഞ്ഞളും ലേശവും ഉപ്പും എല്ലാം ഒന്ന് പിടിക്കും കേട്ടോ. ഇതിൽ നമ്മൾ സവാളയോ അല്ലെങ്കിൽ ചുവന്നുള്ളിയോ ഒന്നും തന്നെ ചേർക്കുന്നില്ല കേട്ടോ. ഇച്ചിരി ഇഞ്ചി പച്ചമുളക് മാത്രമാണ് ചേർക്കുന്നത്. വേറെ ജീരകം നമ്മൾ അത് അരയ്ക്കാനായിട്ട്, തേങ്ങ അരപ്പിനായിട്ടാണേ മാത്രമാണ് നമ്മൾ ചേർക്കുന്നത്. നല്ല അടിപൊളി കറിയാണ്, എല്ലാവരും ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനൊരല്പം കറിവേപ്പില, ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് നമുക്ക് ശർക്കര ഉണ്ടെങ്കിൽ ശർക്കര ചേർക്കാം കേട്ടോ. എനിക്ക് ശർക്കര ഇല്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് പഞ്ചസാര കേട്ടോ ആഡ് ചെയ്യുന്നത്. ഇച്ചിരി മധുരവും ഇച്ചിരി പുളിയൊക്കെ ഉണ്ടെങ്കിലേ നമ്മുടെ ഈ പുളിശ്ശേരി റെഡി ആവത്തുള്ളൂ. കുറച്ച് എന്റെ വിരലിൽ എടുക്കാൻ പാകത്തിനൊത്തുള്ള പഞ്ചസാര കേട്ടോ ഞാൻ ആഡ് ചെയ്തേക്കുന്നത്. സ്പൂണിലൊന്നും എടുക്കണ്ട, നമ്മുടെ ഈ രണ്ട് വിരലിന് ഒത്തുള്ളത് മാത്രം കേട്ടോ. എനിക്ക് ശർക്കര ഇല്ലാണ്ടായിപ്പോയി, അതുകൊണ്ടാ. ശർക്കര ഇടുവാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി ഇതൊന്നുകൂടി ഒന്ന് ഇളക്കിയിട്ട് കുറച്ച് വേവാനായിട്ട് ഇനി നമുക്കിത് ഇച്ചിരി ഒന്ന് വേവിച്ചെടുക്കാവേ. ഇച്ചിരി വെള്ളം ആഡ് ചെയ്യാം. നമുക്കിതൊന്ന് മൂടി വെക്കാവേ. മൂടി വെച്ചു. ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കാൻ പോവാം. ചെറുതായിട്ടൊന്ന് വെന്ത് വന്നാൽ മതി, അപ്പോഴത്തെ നമുക്ക് ഉടച്ചെടുക്കാൻ എളുപ്പമാണ്. ഞാൻ ദാ ഇവിടെ അരപ്പ് പൈനാപ്പിൾ ഞാൻ ദാ ഒന്ന് അടിച്ച് വെച്ചിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ നമുക്ക് കൊഴുപ്പ് കിട്ടാനാട്ടോ. ചെറുതായിട്ടൊന്ന് ഉടഞ്ഞു വരുമ്പോഴത്തേന് നമുക്കിതൊന്ന് അതിലേക്കൊന്ന് ആഡ് ചെയ്യാവേ. അപ്പോഴത്തേന് ഇത് ആഡ് ചെയ്യുന്ന ടൈമിൽ നമുക്ക് കുറച്ച് പരിപാടിയുണ്ട്, അരപ്പ് തയ്യാറാക്കാം.
അപ്പോൾ ഇതാ തേങ്ങാപ്പീര, പച്ചമുളക്, ഇഞ്ചി, ലേശം മഞ്ഞൾപ്പൊടി, പിന്നെ ഇച്ചിരി ജീരകം, ഇതെല്ലാം കൂടിയിട്ട് നമുക്കൊന്ന് മിക്സിയിലിട്ടൊന്ന് അടിക്കാം. അടിച്ച് കഴിയുമ്പോൾ അതിലേക്ക് നമ്മുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് തൈര് ചേർക്കാം.
അപ്പം നമുക്ക് മിക്സിയിൽ ഞാനത് നട്ട് അടിച്ചിട്ടുണ്ടേ. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാവേ. ഇളക്കിയിട്ടൊന്ന് ഉടച്ച് നോക്കാവേ. അപ്പം ഇതാ ഉടച്ചപ്പം എന്താ ഇങ്ങനെ ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അടിച്ചു വെച്ചില്ലേ, അത് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതെന്തിനാന്ന് വെച്ചാൽ കൊഴുപ്പ് കിട്ടാനാണേ. കൊഴുപ്പ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ പൈനാപ്പിൾ കറി ഇതാ ഇപ്പം റെഡിയാവും. എനിക്ക് ഇതിൻ്റെ അകത്ത് ആകെ ഒരു നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഇതിലാകെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ശർക്കര എനിക്കിടാൻ പറ്റിയില്ല. ശർക്കരയുടെ കാര്യം ഞാൻ ഓർത്തില്ല ഇത് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. പക്ഷെ നമുക്ക് കുഴപ്പമില്ല, പഞ്ചസാര ഇച്ചിരി ആഡ് ചെയ്ത് നമുക്ക് ഇച്ചിരി മധുരം വേണമെന്ന് മാത്രമേ ഉള്ളൂ. അതിനാണ് ശർക്കര ഇടുന്നത്. ശർക്കര ഇടുമ്പോൾ കുറച്ചുകൂടി ഫ്ലേവർ കിട്ടും, നല്ല മണം ഉണ്ടാവും. അതിനൊക്കെയാണ് ശർക്കര ഇടുന്നത്. ഇതൊന്ന് വെന്ത് ഒന്ന് വന്നിട്ടുണ്ട്. നമ്മൾ ആ ജ്യൂസും കൂടി ഇതിലേക്കൊന്ന് ആഡ് ചെയ്തേ. ഇനി ഇതിലേക്ക് നമ്മുടെ അരപ്പ് തിളയ്ക്കാൻ പാടില്ല. അരപ്പ് അത് നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ, അരപ്പ് തിളയ്ക്കാൻ പാടില്ല. ഞാനതൊന്ന് ഇതിലേക്ക് മിക്സ് ചെയ്യുവാണേ. മിക്സ് ചെയ്തു. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാവേ. നമ്മുടെ പച്ചമുളകും തേങ്ങ, ജീരകം, ഇഞ്ചി, പിന്നെ അത് ഒന്ന് അടിച്ചു കഴിഞ്ഞിട്ട് നമ്മളതൊന്ന് അരഞ്ഞൊന്ന് പേസ്റ്റായിട്ട് വന്നു കഴിയുമ്പോഴത്തേന് അതിലേക്ക് തന്നെ ഒരു ഇച്ചിരി, ഇച്ചിരി അല്ല, നമുക്ക് ആവശ്യത്തിന് നമ്മുടെ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് തൈരും കൂടി ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പുളിശ്ശേരി റെഡി. ഇനി കടുക് പൊട്ടിക്കേണ്ട താമസമുള്ളൂ. ക്വാണ്ടിറ്റിയിലാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ ദാ ഇതിലേക്ക് ഇതിപ്പോൾ അരപ്പ് ഞാൻ അരച്ച് വെച്ചിരിക്കുന്നതാണ്. ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ആഡ് ചെയ്ത് ഒന്ന് ഒഴിക്കുക കേട്ടോ. ഇത് നമ്മൾ തിളക്കണ്ട. ഇനി കടുക് പൊട്ടിക്കാൻ വരുന്നോട് താമസമുള്ളൂ. ഞാൻ ദാ ഇച്ചിരി തുള്ളി വെള്ളം ഒന്ന് ഈ ജാറൊന്ന് കഴുകി എടുക്കാൻ പാകത്തിന് ആട്ടോ ഞാൻ ചെയ്യുന്നേ. ഒത്തിരി വെള്ളം ആയിക്കഴിഞ്ഞാൽ ഒത്തിരി ക്വാണ്ടിറ്റി ആയി പോകൂലേ. ഇച്ചിരി വെള്ളവും കൂടി ആഡ് ചെയ്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതി കേട്ടോ. കടുക് പൊട്ടിക്കാം. വലിയ ചീനച്ചട്ടി കടുക് പൊട്ടിക്കാൻ എടുത്ത് എന്തിനാന്ന് ചോദിച്ചാൽ ചെറിയ അതൊന്നും കടുക് പൊട്ടിക്കാനായിട്ടുള്ളത് ഇല്ല, ഇനി വാങ്ങിക്കണം. അതുകൊണ്ടാട്ടോ ഞാൻ വലിയതെടുത്തത്. ചട്ടി ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ലേശം എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. ഞാൻ യൂസ് ചെയ്യുന്നത് വെളിച്ചെണ്ണയാട്ടോ. വെളിച്ചെണ്ണ ഒന്ന് കുറച്ച് വെളിച്ചെണ്ണ ഞാൻ എടുത്തിട്ടുള്ളേ. വെളിച്ചെണ്ണ ചൂടാവുന്ന ടൈമിൽ നമുക്ക് കടുകൊന്ന് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാവേ.
ചട്ടി ചൂടായതുകൊണ്ടേ എണ്ണയൊക്കെ പെട്ടെന്ന് ചൂടായി വരും. കടുകിട്ടു. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ഉലുവ, ലേശം ഉലുവ, വേപ്പില. ഇനി ഇതിലേക്ക് വറ്റൽ മുളക്, വറ്റൽ മുളകും കൂടി ഇടാണ്. സ്പൂണ് വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ലേശം അതിൻ്റെ ഇതിൽ വെച്ചേക്കാണേ കായം, ലേശം കായവും കൂടി ഇങ്ങനെ ഇട്ടിട്ട് പെട്ടെന്ന് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്തോളാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ദാ നമ്മുടെ കടുക് പൊട്ടിച്ചിരിക്കുന്നത് ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുത്തോയേ. ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്തോളുക. എൻ്റെ പിടി ഇങ്ങനെ പിടിക്കുന്ന ഒരെണ്ണം ഉണ്ടായിരുന്നു, അതെവിടെയോ ഇസ കൊണ്ടുപോയി ഇട്ടിട്ടുണ്ട്. കളിക്കാനായിട്ട് എടുത്തോണ്ട് പോകുന്ന ഇതെല്ലാം ഞാനിപ്പോൾ തുണി വെച്ചിട്ടാണ്. എനിക്ക് തുണി വെച്ച് അത്ര വലിയ വശമൊന്നുമില്ല. കടുക് പൊട്ടിക്കുമ്പോൾ ലേശം കാശ്മീരി മുളക് പൊടി ഇതിലേക്ക് ആഡ് ചെയ്ത് ചേർക്കുവാണെങ്കിലുണ്ടല്ലോ നല്ല രുചി കിട്ടും. ഇച്ചിരി എരിവ് വേണ്ടവർക്ക്, ഇവിടെ ഇച്ചായനും വേണ്ട, ഇസമോൾക്കും വേണ്ട, എനിക്ക് മാത്രം മതി. ഇനി ഡുണ്ടുപെണ്ണിന് എങ്ങനെയാണെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. അതുകൊണ്ട് അവള് വലുതായി കഴിയുമ്പം എൻ്റെ പോലെ എരിവ് ഇഷ്ടമുള്ളവളാണോന്ന് അറിയത്തില്ല. ഒന്ന് വന്ന് എൻ്റെ ഒന്ന് രുചിച്ചു നോക്കൂ എങ്ങനെയുണ്ടെന്ന്. ഒന്ന് രുചിച്ചു നോക്കൂ, എൻ്റെ ഒന്ന് രുചിച്ചു നോക്കി, ഒന്ന് വെച്ച് നോക്കി, ഒന്ന് വെച്ച് നോക്കി. ഇച്ചിരി എരിവൊക്കെ കുറച്ച് ഉണ്ടാക്കിയ അമ്മ ഇച്ചിരി എരിവൊക്കെ കുറച്ചുണ്ടാക്കിയതാ. ഒന്ന് നോക്കൂ, ആ ഒന്ന് നോക്കൂ. ഇങ്ങനെ എല്ലാവരും ഈ കറി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഈ കറി ഇഷ്ടമാകും. കുറച്ച് ലേശം പുളി ഇഷ്ടപ്പെടുന്നവർ, ഉപ്പ് ഇഷ്ടപ്പെടുന്നവർ, അല്ലെങ്കിൽ എരിവ് ഇഷ്ടപ്പെടുന്നവർ, ഇതെല്ലാത്തിൻ്റെ ഒരു കോമ്പിനേഷനുള്ള ഒരു പുളിശ്ശേരിയാണിത്. പ്രത്യേകിച്ച് പൈനാപ്പിൾ ആകുമ്പോൾ നമുക്കറിയാം മധുരമുണ്ട്, ലേശം പുളിയുണ്ട്. അപ്പൊ അതെല്ലാം കൂടി ഒന്ന് സത്തൊക്കെ ഒന്ന് ഇറങ്ങി കഴിയുമ്പോഴത്തേന് എങ്ങനെ ഇരിക്കും, ആ ഒരു രുചിയായിരിക്കും കേട്ടോ ഈ കറിക്ക്. പിന്നെ നമ്മൾ തേങ്ങയൊക്കെ അരച്ചും ഇച്ചിരി തൈരൊക്കെ ചേർത്ത് കഴിയുമ്പോഴത്തേന് നല്ല അടിപൊളി കറിയായിരിക്കും. ഒന്ന് മറക്കാണ്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാകും കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ എൻ്റെ കറിയൊക്കെ കൂട്ടി ഇച്ചായൻ കഴിക്കാനായിട്ട് എങ്ങനെയായിരിക്കും ഇച്ചായൻ്റെ ആ റിയാക്ഷൻ എന്നുള്ളത് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ എൻ്റെ ഊണിൻ്റെ കറി എന്ന് പറയുന്നത്
അപ്പോൾ ഇതാ മീൻ വറുത്തതുണ്ട്, അച്ചിങ്ങ മെഴുക്ക് പുരട്ടിയുണ്ട്,
ഇതാ നമ്മുടെ അച്ചാർ, കഴിഞ്ഞ ദിവസത്തെ അച്ചാറുണ്ട്, നമ്മുടെ പൈനാപ്പിൾ പുളിശ്ശേരിയുണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ കറി ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാമേ. അപ്പോൾ ദാ ഒരാൾ ഇവിടെ ഇരുന്ന് ഇങ്ങനെ കളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുകയായിരുന്നു. ഒരാൾ ചാച്ചി ഉറങ്ങുകയാണ്. ഉറക്കമൊക്കെ കഴിയുമ്പോൾ ഇനി ഇവരെ കുളിപ്പിക്കണം, അങ്ങനെ കുറച്ച് ചില്ലറ ഡ്യൂട്ടീസൊക്കെ ഉള്ളൂ. അപ്പോഴത്തേന് ഇച്ചാൻ ഇങ്ങ് എത്തും. അപ്പോൾ എല്ലാവരും എൻ്റെ കറി വെക്കാൻ മറക്കരുത് കേട്ടോ. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാമേ. Still then tata, bye bye. ഇച്ചമ്മ ഒരു ടാറ്റ പറഞ്ഞേ, ഒരു ടാറ്റ പറ, ടാറ്റ. ഒരു ഫ്ലൈങ് കിസ് കൊടുത്തോ. യേ.